വീട്ടിലെ അടുക്കളയിൽ ഗ്യാസ് സിലിണ്ടറിൽ ഒരു ലീക്ക് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു അഗ്നിബാധയുണ്ടായി. ഒരു വീട്ടമ്മ മാത്രമേ വീട്ടിലുള്ളൂ. എന്ത് ചെയ്യും അവർ ആദ്യം? എങ്ങനെ അവർ രക്ഷപ്പെടും?
ഇതിനുത്തരം പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഗ്യാസ് സിലിണ്ടറും വെക്കേണ്ട സ്ഥലങ്ങൾ, കത്തിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറിനേക്കാളും അപകടകാരി കത്താതെ ലീക്കായിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ചുരുക്കം പറഞ്ഞാൽ ഓരോ വീട്ടിലും അടുക്കളയിൽ ഒരു തുണിച്ചാക്ക് ഗ്യാസ് സിലിണ്ടറിനോട് ചേർത്ത് വെക്കുക.
തുണിച്ചാക്ക് ഉണ്ടായിരുന്നു നല്ലതാണ്.
ഈ സിനിമയിലൊന്നും കാണുന്ന പോലെ ഒറ്റയടിക്ക് ബും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്തലൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, അകത്തുള്ള വാതകം പുറത്തായിട്ട് പ്രഷറൈസ് ചെയ്ത് നിൽക്കുമ്പോൾ പുറത്ത് മാത്രമേ കത്തിക്കൊണ്ട് നിൽക്കത്തുള്ളൂ.
പണിയെടുക്കേണ്ടവർ കൃത്യമായി പണിയെടുത്തു കഴിഞ്ഞാൽ ഈ ദുരന്തമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ അവരിത് എടുക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ നേരിടുന്ന ഒരു വെല്ലുവിളി, അല്ലേ സർ?
അതിന് നിയമം ഉണ്ടാക്കണം. ഇപ്പോൾ താങ്കൾ കാനഡയിലെ കാര്യം അറിഞ്ഞു, പക്ഷെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നില്ല, അറിയിക്കുന്നില്ല.
അറിയുന്നില്ല.
അങ്ങനെ അതിന് പറയാം.
Fire and rescue services technical ഡയറക്ടറായിരുന്ന ശ്രീ EB പ്രസാദുമായിട്ടുള്ള സംഭാഷണം തുടരുകയാണ്.
നമസ്കാരം.
കേരളത്തിൽ ആരോട് ചോദിച്ചാലും ഇപ്പോൾ കാശിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. കയ്യിൽ കാശുണ്ടെന്ന് ആരും പറയാറില്ല. പൊതുവേ എല്ലാവരും ദാരിദ്ര്യമൊക്കെയാണ് പറയുന്നത്. പക്ഷേ എവിടെ നോക്കിയാലും കെട്ടിടങ്ങൾ ഇങ്ങനെ കെട്ടിപ്പൊക്കുകയാണ്. അതെന്താ അങ്ങനെ?
അതിപ്പോൾ നമ്മൾ മലയാളികളുടെ സ്റ്റൈലുണ്ടല്ലോ, എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും എങ്ങനെയുണ്ട് ഭക്ഷണം, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ബിസിനസ് എങ്ങനെയുണ്ട്, കുഴപ്പമില്ല, നല്ലതാണെന്ന് പറയാമല്ലോ. പക്ഷേ സാഹിബിനോട് ചോദിച്ചാലോ how are you, I fine. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളത് എത്രയേ ഉള്ളൂ.
പക്ഷേ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഭാഷ കടം കൊണ്ട് പറയുകയാണെങ്കിൽ അമ്പരചുംബികളാണ് എങ്ങ് നോക്കിയാലും. ഈ അമ്പരചുംബികൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടെൻഷൻ, നെഞ്ചിടിപ്പൊന്ന് കൂടേണ്ടതല്ലേ? കാരണം എവിടെ കച്ചവടമുണ്ടോ അവിടെയൊക്കെ കച്ചവടം നിയമലംഘനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ഭയക്കേണ്ടതില്ലേ ഈ അമ്പരചുംബികളൊക്കെ കാണുമ്പോൾ?
തീർച്ചയായിട്ടും.
ഈ ചെന്നൈ പോലെയുള്ള നഗരങ്ങളിലൊക്കെ അഗ്നിസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഫയർ യൂണിറ്റുകൾ അല്ലെങ്കിൽ വാട്ടർ ടാങ്കുകളൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ സജ്ജീകരിച്ച് നിർത്തിയിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ്?
ഇവിടെ പല പ്രധാന നഗരങ്ങളിലും പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഫയർ ഹൈഡ്രൻറ്റുകളെന്നാണ് പറയുന്നതിന്.
Fire hydrant, ഈ കുറ്റികൾ റോഡ് സൈഡിൽ നിൽക്കുന്ന,
Fire hydrant, yes yes yes. അതൊരു എമർജൻസി സിറ്റുവേഷനിൽ അതിൽ നിന്ന് ഹോസ് കുത്തി ഫയർ സർവീസിൽ നേരിട്ട് ഫയർ ഫൈറ്റിംഗ് നടത്താം.
അതിലെപ്പോഴും വാട്ടർ കണക്ഷൻ ഉണ്ടായിരിക്കും.
അത് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ വാട്ടർ അതോറിറ്റിയിൽ മതിയായ പ്രഷർ ഉണ്ടെങ്കിലേ അത് ചെയ്യാൻ ഫലപ്രദമാവുള്ളൂ. അത് വേറെ വിഷയം.
ഓ ഓക്കെ,
പിന്നെ അല്ലെങ്കിൽ ഫയർ എഞ്ചിനിൽ വെള്ളം നിറയ്ക്കണം, ഫയർ സർവീസിൻ്റെ വാഹനങ്ങളിൽ വെള്ളം നിറയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം.
ഫില്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. ഈ പൊതു ഇടങ്ങളിലൊക്കെ വാട്ടർ ടാങ്കുകളൊക്കെ സജ്ജീകരിച്ച് നിർത്തുന്ന സംവിധാനങ്ങൾ നമുക്കുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം അതിൽ അഡ്വാൻസ് ആവാൻ കഴിഞ്ഞിട്ടുണ്ട്?
നമുക്ക് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഫയർ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വാട്ടർ സോഴ്സ് ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നൊരു പ്രൊസീജിയറുണ്ട്. തങ്ങളുടെ ജൂറിസ്ഡിക്ഷനിൽ പൊതു ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ പറ്റുന്ന, വെള്ളമെടുക്കാൻ പറ്റുന്ന കുളങ്ങൾ, കിണറുകൾ, ടാങ്കുകൾ ഒക്കെ എവിടെയാണ്, അത് സേഫായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കുക. ഇങ്ങനെയുള്ളൊരു ജോലി ഫയർ സർവീസിൻ്റെ സ്റ്റേഷൻ തലത്തിലുണ്ട്.
ഈ കുളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറച്ചാൾ മുന്നേ അതീവ സുരക്ഷാ മേഖലയാണ് നമ്മുടെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ പരിസരത്തൊരു കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ട്, വലിയ തീപിടുത്തമായിരുന്നു. അന്ന് ഈ പത്മതീർത്ഥ കുളം ഉള്ളത് കൊണ്ടാണ് കുറേ ആൾക്കാർ വെന്ത് ചാകാതെ രക്ഷപ്പെട്ടത് അല്ലേ? അന്ന് ശരിക്കും എന്താ സംഭവിച്ചത്, എന്തായിരുന്നു അവിടെ?
അതെ, അത് അവർ നല്ല സ്റ്റോക്കായിരുന്നു ആ ബിൽഡിങ്ങിൽ. ആ തുണി കത്തിക്കഴിഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത പുകയാണ് പുറത്തേക്ക് വരുന്നത്.
തുണിയായിരുന്നു എന്ന് തോന്നുന്നു. ശ്വാസം മുട്ടൽ.
അപ്പോൾ അന്ന് അഗ്നിശമന സേനയ്ക്ക് എക്യുപ്മെൻറ്റ്സ് കുറവായിരുന്നു ആ സമയത്ത്. പക്ഷെ പിന്നീടത് മാറി. ഒരനുഭവം ഉണ്ടായപ്പോൾ സേന അതിനനുസരിച്ച് അപ്ഡേറ്റഡായി.
അപ്ഡേറ്റഡായി.
ആവശ്യത്തിനിപ്പം ബ്രീത്തിങ് അപ്പാരറ്റസായി, എല്ലാവർക്കും ഫയർ ഫൈറ്റിംഗ് സ്യൂട്ടായി, ഹെൽമെറ്റുകളായി, മോസ്റ്റ് മോഡേൺ ടൈപ്പ് ഹെൽമെറ്റുകളായി. അങ്ങനെ നല്ല രീതിയിൽ അപ്ഡേഷൻ അവർ നടത്തി.
പക്ഷേ അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ പത്മതീർത്ഥക്കുളം ഇല്ലായിരുന്നെങ്കിൽ സഫീഷ്യൻ്റായിട്ട് വെള്ളമൊക്കെ എത്തിക്കാൻ പറ്റുമായിരുന്നു. എന്താണ് അന്നത്തെ ഒരു
വെള്ളം എത്തിക്കുന്നതിനുള്ളൊരു പ്രയാസം ഉണ്ടാകുമായിരുന്നു. പക്ഷെ അവിടെ നമുക്ക് റിലേ ചെയ്യാമായിരുന്നു വെള്ളം. നമ്മൾ പമ്പ് വെച്ച് അവിടെ നിന്ന് സെറ്റ് ചെയ്ത്, അതാ പറഞ്ഞത് വാട്ടർ സോഴ്സുകൾ നമ്മൾ പരിശോധിച്ച് അതിൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഒരു ചുമതല ഫയർ സർവീസിനുണ്ട്. അവിടെ വെള്ളം എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. വെള്ളം എടുക്കാൻ വയ്യാത്ത രീതിയിൽ അവിടെ മതിൽ കെട്ടി അടച്ചിട്ടുണ്ടോ? അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല.
ശരിക്കും ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഈ അന്നാണ് എനിക്ക് തോന്നുന്നു തലസ്ഥാനവാസികളൊക്കെ പാന്തർ എന്ന് പറയുന്ന ഡിവൈസ് ശരിക്കും ആദ്യമായിട്ട് കാണുന്നത്. ഈ പാന്തർ നിരത്തിലിറങ്ങിയത് അന്നാണെന്ന് തോന്നുന്നു.
പാന്തർ അവർ എയർപോർട്ട് അതോറിറ്റി അതിൻ്റെ ഒരു പേരിട്ടിരിക്കണതാണ്.
ഓക്കെ.
ശരിക്കും അത് എയർപോർട്ടിൻ്റെ വാട്ടർ ടെൻഡറാണ്, ഫയർ ഫൈറ്റിംഗ് വെഹിക്കിളാണ്.
വിമാനത്തിന് തീ പിടിച്ചാൽ മാത്രം അണയ്ക്കാനുള്ളൊരു സംവിധാനമാണോ അതിലുള്ളത്?
വിമാനത്തിൽ തീ പിടിച്ചാൽ മാത്രമല്ല, അത് അല്ലാതെയും ഫയർ ഫൈറ്റിംഗ് നടത്താം. അതിൻ്റെ ഒരു പ്രത്യേകത, സാധാരണ അഗ്നിശമന വാഹനം കൊണ്ടുചെന്ന് സ്റ്റേഷനറി പൊസിഷനിൽ നിർത്തിയാൽ മാത്രമേ അതിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഒന്നുകൂടെ വ്യക്തമാക്കാവോ?
അതായത് സാധാരണ അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ, ഫയർ ഫൈറ്റിംഗ് വെഹിക്കിൾ കൊണ്ടുചെന്ന് ഒരു സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഓക്കെ. ഇതാണെങ്കിലോ ഓടിക്കൊണ്ട് ചെയ്യാൻ പറ്റും
ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഇതിൽ വെള്ളം പമ്പ് ചെയ്യാം.
ആണോ?
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓഹോ ഹോ.
അതിൻ്റെ ഗിയർ ബോക്സ് അങ്ങനെയാണ്.
പക്ഷെ ആ സാധനം റോഡിൽ കൂടെ വരാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പോലീസ് എസ്കോട്ടൊക്കെ വന്നിട്ടാണ് ആ സാധനം കിഴക്കേക്കോട്ട പോലൊരു സ്ഥലത്ത് എത്തിച്ചത്.
കാരണം അത് നമ്മളുടെ ആവശ്യത്തിനുള്ളതല്ല. അത് എയർപോർട്ടിൻ്റെ അകത്ത് അവർക്ക് യാതൊരു കൺസ്ട്രക്ഷനും അതിനകത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ.
അത് 10 കിലോമീറ്റർ 10 മിനിറ്റ്സിൽ 10 സെക്കൻഡ്സിൽ 80 കിലോമീറ്റർ സ്പീഡ് അറ്റൈൻ ചെയ്യുന്ന വെഹിക്കിളാണ് അത്.
ആണോ?
ഈ
പക്ഷേ റോഡിൽ ഭയങ്കര മന്ദഗതിയിലായിരുന്നല്ലോ അന്ന് പോയേ.
റോഡിൽ വന്നത് നമുക്കതിന് പറ്റിയ റോഡുണ്ടോ ഇവിടെ ഓടിക്കാൻ? അവൻ്റെ ആ വണ്ടിയുടെ പെർഫോമൻസ് റോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ റോഡിലുള്ള വാഹനങ്ങളെയൊക്കെ അത് ഇടിച്ചു തെറിപ്പിക്കും.
ഓ, അത്രയും ഡേഞ്ചറസ് ആണ്.
അത്രയും ഡേഞ്ചറസാണ്. കാരണം അത്രയും സ്പീഡല്ലേ അതിന് വരുന്നത്.
ഓക്കെ.
അപ്പം അതിന് വെള്ളത്തിൻ്റെ കപ്പാസിറ്റി അതിന് കൂടുതലുണ്ട്. 16,000 ലിറ്റർ വെള്ളം അതിനകത്തുണ്ട്.
16,000 ലിറ്റർ. ഓക്കെ. ഇപ്പം ഫയർഫോഴ്സിനും അതുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കേരള ഫയർഫോഴ്സ് അവരുടെ വാഹനങ്ങളുടെ കൂടെ വാട്ടർ ബൗസർ പർച്ചേസ് ചെയ്യാൻ തുടങ്ങി. 12,000 ലിറ്റർ വാട്ടർ കപ്പാസിറ്റി ഉള്ള തിരുവനന്തപുരം നഗരത്തിലുള്ള ഫയർ സ്റ്റേഷനിലൊക്കെ അതുണ്ട്, എല്ലാ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ട്. പിന്നെ അല്ലാതെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടുത്തു കാണണം. അപ്പോൾ 12,000 ലിറ്റർ വെള്ളം കൊണ്ടുചെല്ലും അത്. അപ്പോൾ സാധാരണഗതിയിലൊരു തീപിടുത്തം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റീഇൻഫോഴ്സ്മെൻറ്റ് കിട്ടിക്കഴിയും ഈ ഒരു വണ്ടി വന്നു കഴിയുമ്പോൾ. അപ്പം അങ്ങനെ മാറുന്നുണ്ട് അവർ.
സാധാരണ എവിടെ തീപിടുത്തം ഉണ്ടായാലും ആൾക്കാരുടെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്ന ഒരു നമ്പർ 101. വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരു ഫയർമാൻ ഓടിയെത്തും എന്നതാണ് ആൾക്കാരുടെ പ്രതീക്ഷ. അതവർ ആ പ്രതീക്ഷ കാക്കുന്നുമുണ്ട്. പക്ഷേ ഈ ഫയർമാൻമാരുടെ ലൈഫ് എത്രത്തോളം സേഫാണ്?
അതായത് ഫസ്റ്റ് your safety എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അവൻ്റെ no no no
Your safety എന്ന് വെച്ചാൽ പബ്ലിക്കിൻ്റെ ആണോ അതോ ജീവനക്കാരൻ്റെ ആണോ? നമ്മുടെ സുരക്ഷ കിട്ടുന്നുണ്ടോ?
yes, you ensure your safety.
അത് ഒരു ഫയർമാൻ ആ സേഫ്റ്റി കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്, ഇപ്പോൾ ഏകദേശം കിട്ടുന്നുണ്ട്.
നേരത്തെ ഇല്ലായിരുന്നു.
നേരത്തെ ഇല്ലായിരുന്നു. അതായത് നേരത്തെ അവന് ഫയർ ഫൈറ്റിംഗ് സ്യൂട്ട് ഇല്ലായിരുന്നു, പ്രോപ്പർ ഹെൽമെറ്റ് ഇല്ലായിരുന്നു, വിഷവാതകങ്ങളുടെ അകത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്വസിക്കുന്നതിനുള്ള ബ്രീത്തിങ് അപ്പാരറ്റസ് ഇല്ലായിരുന്നു. ഇതൊന്നും ഇല്ലാതെയാണ് അവർ മുന്നോട്ടിറങ്ങി ഫയർ ഫൈറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്നത്.
പക്ഷേ നേരത്തെ ഒരു വ്യത്യാസമുണ്ട്. നേരത്തെ ഫയർ അഗ്നിരക്ഷ മാത്രമായിരുന്നു അവരുടെ ചുമതല. പക്ഷേ ഇന്നിപ്പോൾ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു കെട്ടിടം ഇടിഞ്ഞു വീണാൽ അവിടെ ഇപ്പോഴും നമ്മുടെ ഫയർമാൻമാർ ചെല്ലുന്നത് എല്ലാ പിക്കാക്സും മൺചട്ടിയും കൊണ്ടിട്ടൊക്കെ അല്ലേ? അത് ശരിക്കും സുരക്ഷിതമാണെന്ന് പറയാൻ പറ്റുമോ അവർ?
ഇല്ല, ഈ മൺചട്ടിക്കും പിക്കാക്സിനും അതിൻ്റേതായ വാല്യൂ ഉണ്ട്. പിക്കാക്സ് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് പിക്കാക്സ് ഉപയോഗിച്ചേ പറ്റൂ.
Of course.
പിന്നെ ഇപ്പോൾ നമുക്ക് ധാരാളം ഈ ഇതുണ്ടല്ലോ ഉപകരണങ്ങൾ, JCB എന്ന് പറയുന്ന കമ്പനിയുടെ ബാക്ക്ഹോ ലോഡർ, അതെല്ലാം നമുക്ക് വാടകയ്ക്കും അല്ലാണ്ട് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ കിട്ടുന്നുണ്ട്. പിന്നെ ഫയർ സർവീസിനാണെങ്കിൽ ധാരാളം ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, ഹൈഡ്രോളിക് റെസ്ക്യൂ ടൂൾസ്, ഇപ്പോൾ തകർന്നടിഞ്ഞു വീണ കെട്ടിടങ്ങളുടെ ബീമിൻ്റെ താഴേക്ക് വെച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഹൈഡ്രോളിക് ജാക്കികൾ, അതുപോലെ ന്യൂമാറ്റിക് ജാക്കികൾ, വായുവിൻ്റെ പ്രഷർ കൊണ്ട്. ഇപ്പോൾ ചെളി പുരണ്ട ഒരു സ്ഥലത്താണ് ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് കിടക്കുന്നെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് ജാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ജാക്കി താഴത്തേക്ക് പോകും. അതേപോലെ ഇൻഫ്ലേറ്റബിളായിട്ടുള്ള ജാക്കികളുണ്ട്, ന്യൂമാറ്റിക്, അത് വെച്ചിട്ട് കെട്ടിടത്തിൻ്റെ ഭാഗങ്ങൾ ഉയർത്താൻ പറ്റും. പിന്നെ ധാരാളം മോസ്റ്റ് ഷെയേഴ്സ് പോലുള്ള ഉപകരണങ്ങൾ, കട്ടിങ് ടൂൾസുകൾ ധാരാളം. അങ്ങനെ കാലാനുസൃതമായ മാറ്റങ്ങൾ.
പക്ഷേ ഓക്കെ, പറയൂ പറയൂ.
പക്ഷേ പൂർണ്ണമായിട്ടും നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിയെന്ന് പറയാനൊക്കില്ല.
മാറിയിട്ടില്ല. പക്ഷെ അവിടെ ഒരു കാര്യം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതായത് ശാസ്ത്രം ഒരുപാട് അഡ്വാൻസ്ഡ് ആയി, പക്ഷെ നമുക്കിന്നും എത്തിപ്പെടാൻ പറ്റാത്തൊരു മേഖല ഈ ബോർവെല്ലിൻ്റെ കുഴികളുണ്ട്. തമിഴ്നാട്ടിലാണ് അതിരൂക്ഷമായിട്ടുള്ളത്. ഈ ബോർവെൽ എടുക്കും, വൺസ് അത് ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ ആ കുഴി അതേപോലെ നികത്താതെ ഇട്ടേച്ചങ്ങ് പോകും. ഇതിനകത്ത് കുഞ്ഞുങ്ങൾ വീഴും. ഒരുപാട് അപകടങ്ങൾ തമിഴ്നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, പക്ഷേ സംഭവിച്ചുകൂടായികയൊന്നുമില്ല. പാലക്കാട് പോലെ ഇപ്പോൾ വരൾച്ച അതിരൂക്ഷമായ പ്രദേശങ്ങളിൽ നാളെ ഇത്തരം ദുരന്തങ്ങൾ വന്നുകൂടായിക ഇല്ല, വരാതിരിക്കട്ടെ. പക്ഷേ ഈ മാൻഹോളിനകത്ത് അല്ലെങ്കിൽ ഈ ബോർവെല്ലിൻ്റെ ഇതിനകത്ത് കുട്ടികൾ വീഴുമ്പോൾ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവൻ അതിനകത്ത് പോയാൽ രക്ഷിക്കാൻ നമുക്കിന്നും കഴിയുന്നില്ല. അതെന്താ അങ്ങനെ?
അതിന് പര്യാപ്തമായ രീതിയിലുള്ള ഉപകരണങ്ങളുടെ അപര്യാപ്തതയാണ്. പെട്ടെന്ന് സാധിക്കില്ല. അതിന് പാരലായിട്ട് കുഴിയെടുക്കണം, ആ ലെവലിലെത്തണം, കുട്ടിക്ക് ആവശ്യമായ ഓക്സിജൻ കൊടുക്കണം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിനാവശ്യമാണ്. ഒരുപാട് department, medical team, law and order, fire service എല്ലാവരും കൂടി കോർഡിനേറ്റ് ചെയ്ത് ആ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ സാധ്യമാകുകയുള്ളൂ.
പക്ഷേ ഈ റോബോട്ടിക് സംവിധാനങ്ങൾ അതൊന്നും എഫക്റ്റീവ് അല്ല.
അപ്പം
അങ്ങനെ എന്തെങ്കിലും നമുക്ക് പുതുതായിട്ട് ഇൻവെൻറ്റ് ചെയ്യേണ്ടതല്ലേ സർ?
അതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ വേറൊരു കാര്യം, ഇങ്ങനെ കുഴിയെടുക്കുമ്പോൾ ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്നും വർക്ക് പെർമിറ്റ് വാങ്ങിക്കുക, ആ വർക്കിന് ശേഷം കംപ്ലയിൻസ് റിപ്പോർട്ട് കൊടുക്കുക, ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് അതിന് സർട്ടിഫിക്കേഷൻ കൊടുക്കുക. ഈ രീതിയിലുള്ളൊരു നടപടി ഉണ്ടെങ്കിൽ ഈ ഒരു അപകടം ഒഴിവാക്കാൻ പറ്റും. ഇപ്പം ആരോടും ചോദിക്കണ്ടല്ലോ, കുഴിയെടുത്താൽ മതിയല്ലോ.
പണിയെടുക്കേണ്ടവർ കൃത്യമായി പണിയെടുത്തു കഴിഞ്ഞാൽ ഈ ദുരന്തമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ അവരിത് എടുക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ നേരിടുന്ന ഒരു വെല്ലുവിളി അല്ലേ സർ?
അതിന് നിയമം ഉണ്ടാക്കണം. ഈ കുഴിയെടുക്കുന്നതിന് നിയമം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വന്ന് പരിശോധിച്ച് അയാളുടെ സാന്നിധ്യത്തിൽ മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഫയർ ഓഡിറ്റിംഗ് ഇപ്പോൾ കാര്യക്ഷമമായിട്ടൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ കേരളത്തിൽ എവിടെയൊക്കെ ഫയർ ഓഡിറ്റിംഗ് നടന്നു, മിഠായി തെരുവിൽ ഇനിയൊരു തീപിടുത്തം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ കച്ചവടം നടത്തുന്ന ഒരാളുടെ ആശങ്കയാണ്. തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റിൽ നാളെ ഒരു ദുരന്തം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ നടക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ടോ എന്നറിയാൻ ഒരു പൗരൻ വിവരാവകാശം കൊടുത്താൽ, ഫയർ ഓഡിറ്റിംഗ് സംബന്ധിച്ച് ഒരു വിവരാവകാശം കൊടുത്താൽ അതിനുപോലും കൃത്യമായ മറുപടി കിട്ടുന്നില്ല. അതെന്താ അങ്ങനെ? ഫയർഫോഴ്സുകാരാണ് ഉത്തരവാദികൾ, ഈ മറുപടി കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ. എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
അങ്ങനെ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പലേറ്റ് അതോറിറ്റി അല്ലെങ്കിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു തീരുമാനമുണ്ടാവും. പല കേസുകളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ ഈ ഫയർ ഫൈറ്റിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും എയർ ഇവാക്യുവേഷൻ നടത്തുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഏരിയൽ ലാഡർ പ്ലാറ്റ്ഫോം പോലും നേരെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ശരിക്കും ഏരിയൽ റെസ്ക്യൂ ഓപ്പറേഷൻസിനൊക്കെ നമ്മൾ എത്രത്തോളം എക്യുപ്ഡ് ആണ് നമ്മുടെ ഫയർ സേഫ്റ്റി മെഷേഴ്സ് സംവിധാനങ്ങളുടെ?
നമുക്കിപ്പോൾ ഏരിയൽ ഇവാക്യുവേഷൻ നടത്താൻ പറ്റുന്ന കെട്ടിടങ്ങൾ ഹെലിപ്പാഡുകളുള്ള കെട്ടിടങ്ങളാണ് ചെയ്യാൻ പറ്റുക. എബവ് 60 മീറ്റർ ഹൈറ്റുള്ള കെട്ടിടങ്ങളിൽ ചില കെട്ടിടങ്ങളിൽ എല്ലാം ഹെലിപ്പാഡുകളുണ്ട്. പക്ഷേ ഏത് ഹെലികോപ്റ്റർ വെച്ച് ചെയ്യും അങ്ങനെയുള്ള ഒരു സംവിധാനമൊന്നും നമുക്ക് ഇല്ല. ഇതുവരെ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയിട്ടില്ല നമ്മൾ അത്രയ്ക്ക്. പിന്നെ ടെറൈൻ കണ്ടീഷൻ നോക്കണം. കോപ്റ്റർ വന്ന് അവിടെ ലാൻഡ് ചെയ്യണമെങ്കിലുള്ള ടെറൈൻ കണ്ടീഷൻ, അവിടെ മറ്റ് കെട്ടിടങ്ങളുടെ
നിലത്ത് നിന്നുകൊണ്ടുള്ള ഏരിയൽ ലാഡർ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ടുള്ള ഇവാക്യുവേഷൻ, അതിൽ എത്രത്തോളം നമ്മൾ അഡ്വാൻസ്ഡ് ആണ്?
നമുക്കിതുവരെ ഏരിയൽ ലാഡർ ഇവിടെ ആയിട്ടില്ല.
പണ്ട് വാങ്ങിക്കാൻ എന്തൊരു തീരുമാനമായി, അത് നിയമസഭയ്ക്കകത്ത് വലിയ ഒച്ചപ്പാടൊക്കെയായി.
അല്ല, ഒരു പ്രാവശ്യം തീരുമാനമായി. പക്ഷെ അന്ന് ഇവർ ഇമ്പോർട്ട് ചെയ്യുന്ന ടാക്സിന് പകരം കസ്റ്റംസ് ടാക്സിന് പകരം ആ ഉത്തരവിൽ സെയിൽ ടാക്സ് എന്നോ വാറ്റെന്നോ എന്ത് എഴുതി വെച്ചെന്ന് അന്ന് പറഞ്ഞു കേട്ടത്. അപ്പോൾ ആ ഉത്തരവ് തിരുത്താൻ വന്നപ്പോൾ അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടമായി, പിന്നെ നടന്നില്ല.
പിന്നെ നടന്നില്ല. ഇനി നടക്കണമെങ്കിൽ ഇവിടെ ഒരു ദുരന്തം ഉണ്ടാവണം.
അങ്ങനെ വിചാരിക്കരുത്. അതിൻ്റെ ഒരു ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടവും അതുപോലുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും എല്ലാം കൂടി ഒത്തുചേരുമ്പോൾ അത് നടക്കേണ്ടതാണ്.
അങ്ങ് നേരത്തെ പറഞ്ഞ ടെറൈൻ്റെ കാര്യം, അത് ശരിക്കും നമുക്കിപ്പോൾ ആകാശത്തെക്കുറിച്ച് ചിന്തിക്കണം, നിലത്തെ കാര്യങ്ങൾ ചിന്തിക്കാം. എല്ലായിടങ്ങളിലും ഫയർ ഫൈറ്റിംഗ് മെഷീൻസ് എത്തണമെന്നില്ല. കാരണം ചില പഞ്ചായത്ത് റോഡുകളുണ്ടാവും, കോർപ്പറേഷൻ റോഡുകളുണ്ടാവും, ഇടുങ്ങിയ വഴിയുണ്ടാവും, ഇടവഴികളുണ്ടാവും. ഇവിടങ്ങളിലെല്ലാം ഈ വലിയൊരു ഡിവൈസ് മീൻസ് ഈ വലിയ വാഹനം ഓടി എത്തണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ മിനി വാഹനങ്ങൾ ഇടവഴികളിൽ പോകാൻ, പിന്നെ അതിലും മൈക്രോ വഴികളിൽ പോകാനായിട്ട് ബുള്ളറ്റുകളൊക്കെ വാങ്ങിയിരുന്നു. ഇതൊക്കെ ഇപ്പം ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. എന്താ അവസ്ഥ ഈ ഫയർ ഫൈറ്റിംഗ് ഡിവൈസുകൾ? ഈ
ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അറിയില്ല, പക്ഷേ അതൊക്കെ ആവശ്യമുള്ള ഉപകരണങ്ങളാണ്. ചെറിയ ഒരാൾക്ക് മാത്രം നടക്കാൻ പറ്റുന്ന വഴികൾക്കുള്ളിലുള്ള ഗ്യാസ് ദുരന്തങ്ങളെല്ലാം അറ്റൻഡ് ചെയ്യാനായിട്ട് ഇവർക്ക് പോയി സാധിക്കുന്നുണ്ട്. ചെറിയ വഴികളിലൂടെ, അതിലും ചെറിയ ഇത്തിരി കൂടി വലിയ വഴിയാണെങ്കിൽ ഇവിടെ വാട്ടർ മിസ്റ്റ് യൂണിറ്റ് ചെറിയ ചേസിസിൽ ചെയ്ത, ടാറ്റയുടെ ചെറിയ ചേസിൽ ചെയ്ത വാഹനങ്ങൾ, അതിൽ 5 പേർക്ക് പോവാം. പക്ഷേ അതിനകത്ത് 300 ലിറ്റർ വെള്ളമാണ് സൂക്ഷിച്ചിരിക്കണമെങ്കിലും അത് ഫൈൻ മിസ്റ്റായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരു 25 മിനിറ്റ് 30 മിനിറ്റോളം അത് ഫയർ ഫൈറ്റിംഗ് നടത്താനുള്ളൊരു കപ്പാസിറ്റി അതുകൊണ്ട് സാധിക്കുന്നു. നമ്മൾ സാധാരണ വാട്ടർ ടെൻഡറിൽ നിന്നും വെള്ളം ജെറ്റായിട്ട് പായിച്ചു വിടുമ്പോൾ ഇതിനകത്തുള്ള വെള്ളത്തെ കംപ്രസ് ചെയ്ത് ഫൈൻ മിസ്റ്റുകളായിട്ടാണ് പുറത്തേക്ക് വിട്ടു കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ഏരിയയിലുള്ള 15-ൽ കൂടുതൽ 20-25 മിനിറ്റൊക്കെ ഫയർ ഫൈറ്റിംഗ് ചെയ്യാൻ പറ്റും,
15 മിനിറ്റോളം ഫയർ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ അത് വെച്ച്? അതിനകത്ത് വെച്ചിട്ട് അഗ്നിയൊക്കെ നിയന്ത്രണ വിധേയമാക്കാം.
ആക്കാൻ പറ്റും.
ഈ ശരിക്കും പറഞ്ഞാൽ ടൂ വീലറിലുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസ് കുറച്ചുകൂടെ ആക്റ്റീവ് ആക്കേണ്ടതല്ലേ സാർ? ഇപ്പോൾ ചാലക്കമ്പോളം നമുക്കെടുക്കാം, ഏറ്റവും അടുത്തുള്ള ഒരു ഉദാഹരണം. അതിനകത്തുള്ള ഊട് വഴികൾക്കകത്തൊന്നും ഒരു വണ്ടിയും പോകത്തില്ല. ഈ പറയുന്ന ടാറ്റയുടെ ചേസ് കട്ട് ചെയ്ത വാഹനമായാലും പോകത്തില്ല. അവിടെയൊക്കെ ഒരു ടൂ വീലർ സംവിധാനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിയിട്ട് അറ്റ്ലീസ്റ്റ് സാർ പറഞ്ഞല്ലോ ഒരു 20 മിനിറ്റൊക്കെ ഫയർ ഫൈറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അത് തന്നെ സഫീഷ്യൻ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, വാട്ടർ ബുള്ളറ്റിലുള്ള അത്രയും കപ്പാസിറ്റി കാണില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞത് ടാറ്റയുടെ ചേസിസ് ചെറിയ ചെറിയ വാഹനത്തിലുള്ള 300 ലിറ്റർ വെള്ളത്തിൻ്റെ ഫയർ ഫൈറ്റിംഗ് കപ്പാസിറ്റിയാണ് പറഞ്ഞത്.
ഈ ടൂ വീലർ എല്ലാ സ്റ്റേഷനുകളിലും കേരളത്തിൽ എത്ര ഫയർ സ്റ്റേഷൻസ് ഉണ്ടാവും ഏകദേശം?
200 എങ്കിലും കാണും, ഇപ്പോഴത്തെ കണക്കെനിക്കറിയില്ല.
ലേറ്റസ്റ്റ് കണക്കറിയില്ല. ഓക്കെ, 200. ഓക്കെ, ഈ എല്ലാ സ്റ്റേഷനുകളിലും മിനിമം ഒരു ബുള്ളറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു ടൂ വീലർ സർവീസെങ്കിലും അവൈലബിൾ ആണോ നിലവിൽ?
ശരാശരി 200 എങ്കിലും കാണും. അല്ലല്ലല്ല, അത് ആസ്ഥാന നിലയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് വ്യാപകമല്ലത്,
അല്ല. ഓക്കെ, എല്ലായിടത്തും വ്യാപകമല്ല. അറ്റ്ലീസ്റ്റ് നഗരകേന്ദ്രീകൃതമായിട്ടെങ്കിലും അത് വ്യാപിക്കേണ്ടതാണ്.
അത്യാവശ്യമാണ്.
ഓക്കെ, നമ്മൾ ചില വിദേശ രാജ്യങ്ങളിലൊക്കെ, ഇപ്പോൾ കാനഡയിലാണെന്ന് തോന്നുന്നു, എനിക്ക് ഈ അടുത്തിടെ കണ്ടതാണ്, ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞൊരു സംവിധാനം.
Open house.
അതായത് ജനങ്ങൾക്ക് ആ ദിവസം ഒരു ഓപ്പൺ ഹൗസ് അവർ നേരത്തെ തീരുമാനിച്ച പത്രങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കും. ആ ദിവസം നാട്ടുകാർക്ക് മുഴുവൻ ഫയർഫോഴ്സിൽ പോയിട്ട് എന്തൊക്കെയാണ് ഫയർ ഫൈറ്റിംഗ് ഡിവൈസുകൾ, എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, പൊതുജനങ്ങൾക്ക് എങ്ങനെ ഫയർഫോഴ്സിൻ്റെ സേവനം പ്രയോജനപ്പെടുത്താം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു അവസരം അവർ കൊടുക്കുന്നുണ്ട്. അത് ഗുണപരമായൊരു മാറ്റം, ഒരു നല്ലൊരു സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്കങ്ങനെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
ഇപ്പോൾ താങ്കൾ കാനഡയിലെ കാര്യം അറിഞ്ഞു.
പക്ഷെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നില്ല, അറിയിക്കുന്നില്ല.
അറിയുന്നില്ല.
അങ്ങനെ അതിന് പറയാം.
രഹസ്യമായിട്ടങ്ങ് നടത്തിയിട്ട് കാര്യമുണ്ടോ? നാട്ടുകാരറിയണ്ടേ?
അതായത് എല്ലാ വർഷവും ഏപ്രിൽ 14 അഗ്നിശമന സേനാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അത് 944 ബോംബെ തുറമുഖത്തുണ്ടായൊരു വലിയ അഗ്നിബാധയുടെ.
DGPമാർ ഉദ്ഘാടനം ചെയ്ത ഫോട്ടോയൊക്കെ പത്ര ഓഫീസിൽ എത്തിച്ച് കണ്ടിട്ടുണ്ട്, അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ അറിയില്ല. പറയൂ സർ.
അപ്പോൾ ഈ ഏപ്രിൽ 14 മുതൽ 20 വരെ ഒരാഴ്ചക്കാലം അഗ്നിശമന സേനാ വാരാചരണമാണ്. ഈ വാരാചരണക്കാലത്ത് ഒരുപാട് പ്രോഗ്രാം നടത്തണം. അത് പേപ്പറിൽ നടത്തിയ, കടലാസിൽ നടത്തിയാൽ പോരാ, അല്ലാതെ നമ്മൾ നടത്തണം.
മോക്ക് ഡ്രിൽ നടത്തുന്ന കാര്യമാണോ പറയുന്നത്?
മോക്ക് ഡ്രില്ലല്ല, ജനങ്ങൾക്ക് അവിടെ അതിന് വിസിറ്റ് ചെയ്യുന്നുള്ള സൗകര്യം, അവിടെയുള്ള
സ്റ്റേഷൻ ജനങ്ങൾക്ക് സ്റ്റേഷൻ വന്ന് കാണാം.
വന്ന് കാണാം, അവരുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം പ്രദർശിപ്പിക്കും.
ശരി, ഓക്കെ.
അത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ തരാൻ അവിടെ ആൾക്കാരുണ്ടാകും. ഇങ്ങനെ ഒരു ഏപ്രിൽ മാസത്തിലെ ഒരാഴ്ചക്കാലം നമ്മളിത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് മതിയായൊരു പബ്ലിസിറ്റി കിട്ടുന്നില്ല.
പബ്ലിസിറ്റി കിട്ടുന്നില്ല.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കാനഡയിലെ കാര്യം പറഞ്ഞത്.
നിങ്ങൾ രഹസ്യമായിട്ടങ്ങ് ചെയ്യുകയാണ്,
രഹസ്യമെന്നല്ല, അവരുടെ മാൻ പവർ എല്ലാം വെച്ച് ഇത് ആദ്യകാലത്ത് വളരെ നല്ല രീതിയിലൊക്കെ ചെയ്തിരുന്നു.
ചെയ്യേണ്ട രീതി ചെയ്യുന്നില്ല.
അതായത് 85 കാലഘട്ടത്തിൽ, 86 കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിലൊക്കെ ചെയ്തിരുന്നു. പിന്നീട് കാലക്രമേണ സ്ട്രെങ്ത് കുറയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന് റിക്രൂട്ട്മെൻറ്റ് ഇല്ലാതെ നിന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ നമുക്ക് സ്കെലിറ്റൺ സ്ട്രെങ്ത് അവിടെ നിന്നും താഴത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ സ്വയം ഒതുങ്ങിപ്പോകുന്ന രീതിയിലേക്ക് വന്നു.
മനസ്സിലായി.
പക്ഷേ ഇപ്പോൾ സ്ട്രെങ്ത് കൂടിയെങ്കിലും ആ പഴയുള്ള ഒതുങ്ങിപ്പോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്തോ ആവട്ടെ. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജനസമ്പർക്ക പരിപാടി നടത്തുന്നുണ്ട്. ഓക്കെ, ഫൈൻ, ഞാനത് അറിഞ്ഞു ആസ് എ പൗരൻ. പക്ഷേ എനിക്ക് അന്നേ ദിവസം വരാൻ പറ്റിയില്ല, എനിക്കെന്തോ ഒരു ഔദ്യോഗിക തിരക്കുകളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫയർ സേഫ്റ്റിയെക്കുറിച്ച് ബോധവാനാണ് as an individual. Straight away ഞാൻ തൊട്ടടുത്തുള്ള ഫയർ സ്റ്റേഷനിലേക്ക് വരുന്നു. എനിക്ക് നിങ്ങളുടെ ഡിവൈസുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരിക, അല്ലെങ്കിൽ നിങ്ങളുടെ മെക്കാനിസം എന്തൊക്കെയാണ്, ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ താല്പര്യമുണ്ട്. അത് അറിയാനായിട്ട് ഒരു പൗരന് തൊട്ടടുത്തുള്ള ഫയർ സ്റ്റേഷനിൽ വാക്കിൻ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടോ?
തീർച്ചയായിട്ടും ചെയ്യാം, അങ്ങനെയൊന്നുമില്ല.
പോലീസുകാരെ പോലെ പിടിച്ച് അകത്തിടുവോ? ഇല്ല.
ആരെങ്കിലും ചോദിക്കാനായിട്ട് തയ്യാറായി ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് സന്തോഷമേ കാണുള്ളൂ പറഞ്ഞു തരാനായിട്ട്.
ഓക്കെ.
പക്ഷേ ഇവിടെ ആരും ചെല്ലാറില്ലെന്നുള്ള സത്യം. ഉദാഹരണമായിട്ട് ഞാൻ ഒരു PSCയുടെ ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്നു, ഫയർ സർവീസിലേക്കുള്ള ഉദ്യോഗസ്ഥരുടെ ഇൻ്റർവ്യൂ ബോർഡിൽ.
ഇന്റർവ്യൂ ബോർഡിൽ
അപ്പോഴന്ന് ഒരു ക്വസ്റ്റ്യൻ PSC member ചോദിച്ച്, നിങ്ങളുടെ അടുത്ത ഫയർ സ്റ്റേഷൻ എവിടെയാണ്, എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ ഉടനെ ആൻസർ ചെയ്തു. അപ്പം അദ്ദേഹം ചോദിച്ച്, നിങ്ങളിത് എങ്ങനെ അവിടെ പോയി സംസാരിച്ച്? ഇല്ല, ഞാൻ നെറ്റിൽ നോക്കി മനസ്സിലാക്കി. അപ്പോൾ PSC member ചോദിച്ച്, നിങ്ങൾ എല്ലാ കാര്യത്തിനും നെറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? നിങ്ങൾ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ട് എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഉള്ളത് എന്നൊക്കെ എല്ലാം മനസ്സിലാക്കണ്ടേ? അല്ല, എല്ലാ കാര്യത്തിനും നിങ്ങൾ നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ മുറിക്കുള്ളിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു രീതി എന്താ?
അപ്പോൾ ഇതാണ് ഈ അവസരത്തിൽ ഞാൻ ഓർത്തത്.
എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി? എന്തായിരുന്നു? ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ചോദിച്ചതിന് മറുപടി പറഞ്ഞല്ലോ എന്നുള്ള ഭാവത്തിലാണ് അയാളിരിക്കുന്നത്.
സന്തോഷമായി, ഈ ചോദ്യം പ്രതീക്ഷിച്ചതില്ല.
ഈ ചോദ്യം പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. ഇപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു വിഷയം സംസാരിക്കാനിടയായ സാഹചര്യം kuwait ഇലുണ്ടായ ആ ഒരു ദുരന്തമാണ്. ഇനി എന്താവും അവിടുത്തെ മരണസംഖ്യ ഇനി ഉയരുമെന്നൊന്നും നമുക്കറിയില്ല. ലഭ്യമായ വിവരങ്ങൾ ശരിയാണെങ്കിൽ കേൾക്കുന്നു, അവിടെ ഒരു ഈജിപ്ഷ്യൻ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിനകത്തൊരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് ഇതിനൊക്കെ കാരണം എന്ന് കേൾക്കുന്നു. Not yet confirmed, അങ്ങനെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ഗ്യാസ് സിലിണ്ടർ വലിയൊരു അപകടം പിടിച്ചൊരു സാധനമാണ്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വീട്ടമ്മമാരാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അവരാണ് ഒരു ദിവസത്തിൻ്റെ നല്ലൊരു ശതമാനവും ഈ ഗ്യാസ് സിലിണ്ടറുമായി ചുറ്റിപ്പറ്റിയ അല്ലെങ്കിൽ അടുക്കള ആ ഒരു പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നത്. അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു സേഫ്റ്റി ടിപ്പ് താങ്കളിൽ നിന്ന് ചോദിക്കുകയാണ്. വീട്ടിലെ അടുക്കളയിൽ ഗ്യാസ് സിലിണ്ടറിൽ ഒരു ലീക്ക് ഉണ്ടായി അല്ലെങ്കിൽ ഒരു അഗ്നിബാധയുണ്ടായി, ഒരു വീട്ടമ്മ മാത്രമേ വീട്ടിലുള്ളൂ, എന്ത് ചെയ്യും അവർ ആദ്യം? എങ്ങനെ അവർ രക്ഷപ്പെടും?
ഇതിനുത്തരം പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഗ്യാസ് സിലിണ്ടറും സിലിണ്ടറും വെക്കേണ്ട സ്ഥലങ്ങൾ, ഗ്യാസ് സിലിണ്ടറിൻ്റെ പൊസിഷൻ എപ്പോഴും സ്റ്റൗവിൻ്റെ പൊസിഷനേക്കാളും താഴ്ന്നിട്ടായിരിക്കണം,
താഴ്ന്നിട്ടായിരിക്കണം. ഓക്കെ,
തിരിച്ചു വെക്കാൻ പാടില്ല.
തിരിച്ച് ഇൻ the sense
stove താഴെയും സിലിണ്ടർ മേളിലും കൊണ്ടുവന്ന് വെക്കരുത്.
ഓക്കെ, അങ്ങനെ വെക്കാറുണ്ടോ സാധാരണ എല്ലാവരും? ഓക്കെ, ഫൈൻ, പറയൂ.
അല്ല, ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അതായത് ഇവിടുത്തെ തിരുവനന്തപുരം ആയുർവേദ ആശുപത്രിയിൽ തിരുമൽ നടക്കുന്ന സ്ഥലത്ത് ഒരു 10-20 വർഷം
ആഹാ, അടിപൊളി. സർക്കാർ ഓഫീസുകളിൽ തന്നെയാണ് ഈ തല്ലിപ്പൊളി പരിപാടികളെല്ലാം നടക്കുന്നത്.
അവിടെ അങ്ങനെ ചെയ്തു.
ഓക്കെ,
വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ അകത്തുള്ള നമ്മുടെ പാചകവാതകം അതിന് അന്തരീക്ഷ വായുവിനേക്കാളും 2.5 ഇരട്ടി ഭാരം കൂടുതലാണ്. സിലിണ്ടറിൻ്റെ അവിടെ നിന്ന് ലീക്കായി കഴിഞ്ഞാൽ നേരെ സ്റ്റൗവിൻ്റെ ഭാഗത്തേക്ക് വരത്തുള്ളൂ, ബർണറിലേക്ക് വരും, ഒറ്റക്കത്ത് കത്തി.
ഒറ്റ കത്തലാണ്.
പിന്നെ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ ഫയർ എക്സ്റ്റിങ്ക്വിഷർ പ്രവർത്തിപ്പിക്കാൻ അറിയായിരുന്നു.
ആ, ഉണ്ടായിട്ടിത്
പക്ഷെ അപകടം ഉണ്ടായിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഉണ്ടാകാതിരിക്കണം.
പ്രവർത്തിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ, വരാതെ നോക്കുകയല്ലേ വേണ്ടേ. ഓക്കെ, അപ്പോൾ വീട്ടമ്മമാരുടെ ഒരു കോണ്ടക്സ്റ്റിലേക്ക് വന്നാൽ
അപ്പം ഈ വീട്ടമ്മമാർക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് ഫ്ലോർ ലെവൽ വെന്റിലേഷനാണ് ഇത് വേണ്ടത്. ഇതിന് അടുക്കള ആണെങ്കിൽ അതിൻ്റെ തറ ലെവലിലായിരിക്കണം അതിൻ്റെ വെന്റിലേഷൻ. അത് പലയിടത്തും കാണാറുണ്ട്.
അത് വീട് നിർമ്മിക്കുമ്പം തന്നെ അത് ചെയ്യണം.
നിർമ്മിക്കുമ്പോൾ തന്നെ ചെയ്തിരിക്കണം.
അതായത് ഒരു ലീക്ക് ഉണ്ടായാൽ അതുവഴി പുറത്തേക്ക് പോകണം. ഈ ഗ്യാസ് സിലിണ്ടർ വെക്കുന്ന ഭാഗത്തൊരു വെന്റിലേഷൻ സംവിധാനം വേണം.
അതുവഴി പുറത്ത് വെന്റിലേഷൻ ഉണ്ടായിരിക്കണം, ഉണ്ടാക്കണം.
ഇല്ലാത്തവർ ഉണ്ടാക്കണം. ഓക്കെ,
കാരണം ഇതിന് ലീക്കായി കഴിഞ്ഞാൽ തറയിൽ കിടക്കും.
മനസ്സിലായി.
തറയിൽ കിടന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളവിടെ ചെന്ന് ഒരു ലൈറ്റ് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ ചെയ്താൽ അപകടം ഉണ്ടാകും. ലൈറ്റ് ഓൺ ചെയ്യാനും പാടില്ല.
ഈ ചാക്കിട്ടിട്ട് എന്തോ ഒരു പരിപാടിയില്ലേ, അതെന്താണ്?
അതായത് അത് അന്തരീക്ഷ വായുവായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്.
ഓക്കെ,
ഇപ്പം തീ കെടുത്തതിൻ്റെ ഒരു മെത്തേഡാണ് ഈ പറയുന്ന ബ്ലാങ്കറ്റിങ്. അന്തരീക്ഷ വായു ഉണ്ടെങ്കിൽ മാത്രമേ മതിയായ പേഴ്സൻറ്റേജിൽ അന്തരീക്ഷ വായു അല്ലെങ്കിൽ ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് കത്തുകയുള്ളൂ. അതിനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ആ ചാക്ക് കൊണ്ട് മൂടുന്നത് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ലീക്ക് ആ മാത്രമാണെങ്കിൽ
പക്ഷേ ഇത് സ്പാർക്ക് ഉണ്ടായാൽ അന്നേരം തന്നെ പൊട്ടിത്തെറിക്കത്തില്ലയോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു സൈഡിലൂടെ ഉള്ള ഒരു അഗ്നിബാധയായിരിക്കും ഉണ്ടാവുക?
ഇല്ല, ആ സമയത്ത് തന്നെ പൊട്ടിത്തെറിക്കത്തില്ല, സൈഡിൽ പുറത്തോട്ടേ വരത്തുള്ളൂ.
ഓക്കെ.
ഇത് അകത്ത് പ്രഷർ നിൽക്കുന്നിടത്ത്
ഈ സിനിമയിലൊന്നും കാണുന്ന പോലെ ഒറ്റയടിക്ക് ബും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്തലൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, അകത്തുള്ള വാതകം പുറത്തായിട്ട് പ്രഷറൈസ് ചെയ്ത് നിൽക്കുമ്പോൾ പുറത്ത് മാത്രമേ കത്തിക്കൊണ്ട് നിൽക്കത്തുള്ളൂ.
ഓക്കെ. ആ ഒരു മനസാന്നിധ്യമാണ് വേണ്ടത്.
മനസാന്നിധ്യമാണ് വേണ്ടത്.
അറ്റ്ലീസ്റ്റ് ഒരു ബെഡ്ഷീറ്റെങ്കിലും എടുത്തിട്ട് ഒറ്റ ചുറ്റിപ്പിടുത്തം.
ബെഡ്ഷീറ്റ് നനച്ചിടണം, അല്ലാതെ ഇട്ടിട്ട് കാര്യം
അത് നനയ്ക്കാനൊക്കെ സമയം കിട്ടുമോ? തീ പിടിക്കുമ്പോൾ ആളുകൾ പരിഭ്രാന്തരായി പോകത്തില്ലേ?
അല്ല. ബെഡ്ഷീറ്റ് വെറും ബെഡ്ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കവർ ചെയ്യാൻ ഒക്കത്തില്ല.
അപ്പോൾ ഒരു ചാക്ക് എപ്പോഴും, തുണിച്ചാക്ക് എപ്പോഴും അടുക്കള കരുതിയിരിക്കുന്നത് നന്നായിരിക്കും.
ചാക്ക് തുണിച്ചാക്ക് നല്ലതാണ്.
അത് നനവുണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല.
നനവുണ്ടായാൽ അത്രയും നല്ലത്. നനവുണ്ടെങ്കിൽ അത് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഓരോ വീട്ടിലും അടുക്കളയിൽ ഒരു തുണിച്ചാക്ക് ഗ്യാസ് സിലിണ്ടറിനോട് ചേർത്ത് വെക്കുക.
തുണിച്ചാക്ക് ഉണ്ടായി നല്ലതാണ്,
എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ വെള്ളത്തിൽ മുക്കുക, ചുറ്റി പിടിക്കുക.
ചുറ്റിപ്പിടിക്കുക
ഫയർഫോഴ്സുകാർ എത്തേണ്ട സാഹചര്യം വരില്ല. വീട്ടിൽ തന്നെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും.
വരില്ല. പക്ഷേ ഇതിൽ അത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. ഇത് കെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഉള്ളതാണ് ഏറ്റവും വലിയ അപകടം.
അതെന്താണ്?
ഇത് ലീക്കായിക്കൊണ്ടിരിക്കുന്ന വാതകമാണ് കത്തിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറിനേക്കാളും അപകടകാരി.
ഒന്നുകൂടെ പറയാമോ?
കത്തിക്കൊണ്ടിരിക്കുന്ന സിലിണ്ടറിനേക്കാളും അപകടകാരി കത്താതെ ലീക്കായിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ ഇതിനെടുത്ത് ഏതെങ്കിലും വെളിയിൽ കൊണ്ട് തുറസായ സ്ഥലത്ത് വയ്ക്കണം.
അയ്യോ, ഇത് അടയ്ക്കാൻ നോബിൻ്റെ നോബ് കംപ്ലൈൻറ്റ്.
നോബി ചിലപ്പോൾ ഉരുകിപ്പോയി കാണും. പക്ഷേ അതിൻ്റെ ബാള് ഇത് നോൺ മെറ്റാലിക് ആയിട്ടുള്ള ഏതെങ്കിലും പേനയോ കൊണ്ട് ഏതെങ്കിലും പോലുള്ള ഉപകരണം കൊണ്ട് കുത്തി അതിൻ്റെ ലീക്ക് അറസ്റ്റ് ചെയ്യാൻ നോക്കുക. അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓപ്പൺ ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് വെച്ച് പരിസരവാസികളെ വിവരം അറിയിച്ച് അവിടെയൊന്നും ലൈറ്റൊന്നും കൊണ്ടുവരാതെ നോക്കി.
പല വീടുകളിലും പകൽ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ സ്ത്രീകൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാരമേറിയ സിലിണ്ടർ എടുത്ത് പുറത്തു കൊണ്ടുപോവുക ചിലപ്പോൾ പോസിബിൾ ആവണമെന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അവർ പ്രാണരക്ഷാർത്ഥം ഈ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വലിച്ച് നിരക്കിയിട്ടായിരിക്കും, ചിലപ്പോൾ നിലത്തൂടെ വലിച്ചിഴച്ചുകൊണ്ടായിരിക്കും അതിന് പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ചിലപ്പോൾ ഇവിടെ ഒരു ഫ്രിക്ഷനുള്ള സാധ്യത കൂടുതലാണ്. അത് വീണ്ടും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ല അങ്ങനെ ചെയ്താൽ.
സാധ്യത ഉണ്ടാവും.
ഉണ്ട്. എത്രയും പെട്ടെന്ന് ആളിനെ കൂട്ടുക, ബലമുള്ളവനെ കൊണ്ട് ഇതെടുത്ത് പുറത്ത് വെപ്പിക്കുക, അത് മാത്രമാണ് സൊല്യൂഷൻ.
ആളിനെ കൂട്ടുക, എടുത്തുക, ഉരച്ച് അതിനൊരു സ്പാർക്ക് ഉണ്ടാകാനായിട്ട്. പിന്നെ തറയെന്ന് പറയുന്നത് മെറ്റലല്ലല്ലോ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, നമുക്ക് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റും.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. ഏതായാലും എന്താ പറയുക, ഇനിയും ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ സാഹചര്യമുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ കരുതലോടെ നീങ്ങിയാൽ പിന്നീട് കരയാതിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി സർ.
നമസ്കാരം.